കോപ്പ് ഇവിടെ കിടക്കട്ടെ. ഇങ്ങനത്തെ വികാരഭരിതമായ കാര്യം പറയുമ്പോൾ അത് അവിടെ കിടക്കട്ടെ. കല്ല്, ഇതൊരു കല്ല്, അവിടെ ഇങ്ങനെ വേണം വരാൻ.
കടിച്ചു വേണം.
ആ കല്ലേ കയറി കല്ല് കടിച്ചാൽ അവിടെ ഇരുന്നോളൂ. തുലാമഴ കുറുന്തോട്ടി പറിയൻ ഒക്കെയാ പെയ്യുന്നത്. ഏ ഇഞ്ചി പറിയൻ കുറുന്തോട്ടി പറിയനൊക്കെയാ പെയ്യുന്നത്. അങ്ങോട്ടൊക്കെ പെയ്താ സാധനം താഴെ കിടക്കും. പിന്നെയും നമ്മൾ കിടന്ന ഒന്നേ തുടങ്ങും. നൂറ് മേനിയും ആയിരം മേനിയും വിളവ് കിട്ടുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്നായാലും കെ എസ് ആർ ടി സിയിലെ പണി പോയത് നന്നായി.
എൻ്റെ പൊന്നെ, ആ പണി പോയില്ലല്ലോ, ഇപ്പോഴും പണി ഗുരുവായൂർ കിടപ്പുണ്ട്. ഞാൻ പോകാത്തതല്ലേ, ഞാൻ പോകാത്തതല്ലേ.
അല്ല, പണിക്ക് പണിക്ക് പോകാത്തത് നന്നായി.
പലരും ചോദിക്കും പണി പോയതല്ലേന്ന്. പണി ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഞാൻ പണിക്ക് പോവുകയല്ലോ പാർട്ടി. പിടി ലാ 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 ലാ.
ആശാൻ എന്നാ പണിയായിരുന്നോ?
എൻ്റെ പൊന്നെ, കയ്യാലപ്പണിയല്ലേ.
കയ്യാലപ്പണിയാണോ?
ആ കയ്യാല പണിത് തീരാറായി.
ഞാൻ വീട്ടിൽ വന്നപ്പോഴേ
ഇനി ഒരു നിരയും കൂടെ വെച്ചാ പരിപാടി തീർത്ത് വീട്ടിൽ പോകാൻ കഞ്ഞി കുടിക്കാലോ എന്നുള്ള ആശ്വാസം മടുത്തുകൊണ്ട് ഒരു ജ്യോതിമാൻ വലിച്ചിങ്ങനെ ആശ്വാസം നിൽക്കുകയാണ്. കാര്യം എനിക്ക് ബംഗ്ലാവുണ്ട്, എസ്റ്റേറ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് അന്നും ഇന്നും ഇഷ്ടം പ്രതാപചന്ദ്രൻ പറയുന്ന പോലെ ജ്യോതിമാൻ വീടുകളാണ്. ഉണർവിനും ഉന്മേഷത്തിനും കൂതിമാൻ വീടുകൾ ആഞ്ഞാഞ്ഞു വലിക്കൂ, രസിക്കൂ.
ഞാൻ വീട്ടിൽ വന്നപ്പോഴേ അവിടെ ആരെയും കണ്ടില്ല.
ഉം. ആ ഉം.
അത് കഴിഞ്ഞ് പപ്പാ വിളി കേട്ടു. പപ്പായോട് ചോദിച്ചപ്പം ആശാന് ഇങ്ങോട്ട് കയ്യാലപ്പണിക്ക് വേണ്ടി പോകുന്നതാന്ന് പറഞ്ഞു.
ഉം. ആ ഞാൻ രാവിലെ തുടങ്ങിയതാ എൻ്റെ പാർട്ടി.
ഏ ആരെയും കൂട്ടിയില്ലേ?
മേലെ എൻ്റെ പൊന്നു പാർട്ടി ആയിരത്തി ഇരുന്നൂറ് രൂപ അര ലിറ്റർ ബ്രാൻഡിയും കൊടുത്ത് കൂട്ടം. നമുക്ക് ഈ തൊഴിലറിയാവുന്നതുകൊണ്ട് നമുക്ക് പുള്ളി ഉറങ്ങുന്ന നേരത്ത് നേരം പോലെ വന്ന് പണിതാ പോരെ, ആരെയും കണക്ക് ബോധിപ്പിക്കേണ്ട കേസില്ലല്ലോ.
ഞാനോർത്തു ഈ ഞാനോർത്തേ ആരെങ്കിലും പണിയാനുണ്ടായിരിക്കും, അപ്പം ഇവിടെ വന്ന് നിൽക്കുന്നതാണ്, കാഴ്ചക്കാരനായിട്ട് വന്ന് നിൽക്കാൻ വേണ്ടി വന്നതാണെന്നാണ് ഓർത്തേ.
ആ കാശുള്ളപ്പം, അമിത കാശുള്ളപ്പം അങ്ങനെയൊക്കെ നിൽക്കും. കാശ് കുറവുള്ളപ്പം ആ രീതിയിൽ ജീവിക്കാൻ എനിക്കറിയാം. പിന്നെ ചുമ്മാ ഇരിക്കുമ്പം നമുക്ക് ഇതൊക്കെ ഹോബീസാണ്. എൻ്റെ hobbies are our leisure time activities എന്നാണ് പറയുന്നത്.
ഈ കയ്യാലപ്പണിയൊക്കെ ആശാൻ എവിടുന്ന് പഠിച്ചു?
എൻ്റെ വല്യപ്പൻ പഠിപ്പിച്ചതാണ്. എൻ്റെ വല്യപ്പൻ കെ എസ് തോമസ് കുന്നത്തൂർ എന്നെ പഠിപ്പിച്ചതാണ്. എന്നെ സ്കൂളിൽ പഠിക്കുമ്പം പഠിപ്പിച്ചതാണ്. അങ്ങനെ ഞാൻ അവിടെ ആ പ്ലാവിന് അവിടെ ഒരു മുട്ടമ്പരിക്ക് തറ കെട്ടിയിട്ടുണ്ട്. ചുമ്മാ തെങ്ങിനൊക്കെ ഞാൻ തറ കെട്ടുമായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ.
ഇപ്പം ഈ അപ്പുറത്ത് തന്നെ പടുതായിട്ടേക്കുന്നേ.
അത് കഴിഞ്ഞ ദിവസം വെച്ചതാണ്. അതിപ്പോൾ ഭയങ്കര തുലാമഴയാണ് പെയ്യുന്നത്. തുലാമഴയ്ക്ക് ഒന്നിച്ച് വെള്ളം കുത്തിയാൽ സംഗതി താഴെ കിടക്കും. അപ്പോൾ ഇത് മൂടി വെച്ചാൽ ആ വെള്ളം അപ്പുറ കുറച്ച് അപ്പുറേ നൂറി ഇറങ്ങി അത് ഫിറ്റാകും.
ആ
അത് കഴിഞ്ഞ് ഒരു തെളിവായി കഴിയുമ്പോൾ അടുത്ത മാസമേ പടുതാ മാറ്റാവുള്ളൂ.
അപ്പോൾ നല്ല കയ്യാലക്കെട്ടുകാരൊന്നും ഇങ്ങനെ വെച്ച് കാണുന്നില്ലല്ലോ. അപ്പോൾ ആശാന് അത്രയും വശമില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ വെക്കുന്നത്?
വശമില്ലാത്തതുകൊണ്ടല്ല, വെച്ചത് പോകരുത്. ഏതവൻ വെച്ചാലും തുലാമഴ കുറുന്തോട്ടി പറിയൻ ഒക്കെയാ പെയ്യുന്നത്. ഏ ഇഞ്ചി പറിയൻ കുറുന്തോട്ടി പറിയനൊക്കെയാ പെയ്യുന്നത്. അങ്ങോട്ടൊക്കെ പെയ്താൽ സാധനം താഴെ കിടക്കും. പിന്നെയും നമ്മൾ കിടന്ന് ഒന്നേ തുടങ്ങണം.
ആ ഇത് ഇടിഞ്ഞു പോകുന്നൊരു സംശയം കൊണ്ട് വെച്ചതാണ്.
ആ ഇനിയിപ്പോൾ ഈ മേലോരം ഒരു നേരം കൂടെ വെച്ചാൽ എൻ്റെ പണി തീർന്നു,
ചോറിനാറായി
തോർണാറായി. പിന്നെ റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഒരു കൊതിമാൻ വലിച്ച് നിൽക്കുകയായിരുന്നു.
നിൽക്കുകയായിരുന്നു.
ഓ
പിന്നെ ഞാനിന്ന് വന്നതേ, കഴിഞ്ഞ ദിവസം ആശാന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്ന കണ്ടു.
ഉം ആ ഉം
അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയാണ്.
എന്താണത്?
അതായത് ആശാൻ ലോട്ടറി അടിച്ച കേസല്ല, ഈ അടുത്ത ഉടനെ തന്നെ ആശാൻ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്കിൽ കണ്ടത്.
പപ്പായ്ക്ക് ലോട്ടറി അടിച്ച കേസാണോ? ഇനിയോ? ഉം അമല ക്രിയേഷന് വേണ്ടി നാസർ ലത്തീഫ് സാറ്, പ്രഗത്ഭ നടൻ നാസർ ലത്തീഫ് സാർ അഭിനയിച്ച ആ സിനിമയിൽ ഒരു സബ് ഇൻസ്പെക്ടർ വേഷം തരാമെന്നും പറഞ്ഞ് അദ്ദേഹം വിളിച്ചു. ഞാൻ വില്ലിങ് ആയിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റാണ് ഞാനിട്ടത്. അമല ക്രിയേഷൻസിൻ്റെ ആയിരുന്നു ഞാൻ അഭിനയിച്ച കറിയാച്ചൻ്റെ ക്രിസ്മസ് രാവ് എന്ന ഹൃദയസ്പർശിയായ കഥ. അത് സാറ് കണ്ടിട്ടില്ലേ?
അത് അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു ഷോർട്ട് ഫിലിം അല്ലേ?
ഇന്നത്തെ ഫുൾ ഫിലിമാ.
ഇതിനു മുമ്പൊരു സിനിമയിൽ അഭിനയിച്ചിരുന്നല്ലോ,
അത് ഇറങ്ങിയില്ല. അത് ഭദ്രൻ സാറ് കേസ് കൊടുത്തത് പെൻഡിങ്ങിൽ കിടക്കുക.
അതിൻ്റെ പേരെന്നായിരുന്നു?
പഠിക്കാൻ രണ്ട് ഇരുമ്പൻ.
ആ, സ്ഫടികം രണ്ട് ഇരുമ്പൻ.
അപ്പോൾ സാറേ, ഞാൻ എൻ്റെ പണി തുടരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് സ്വസ്ഥമായിട്ട് വീട്ടിലിരുന്ന് മിണ്ടാം.
തീർച്ചയായിട്ടും
അവിടെ ഇപ്പം കല്ല് മുകളിൽ മുകളിലുണ്ട്, ഈ കയ്യാലയുടെ മുകളിൽ. അത് പെറുക്കിയാ ഇനി വെക്കുന്നത്. കാരണം അവിടെ ഇവിടെ കലി ഷോർട്ടേജാണ്. അതുകൊണ്ട് ഇത് പെറുക്കി അവിടെ കൊണ്ട് വെക്കാൻ പോവാണ്. ഇതൊക്കെ നമ്മൾ നോക്കിയാൽ ചെയ്യാവുന്ന കേസുകളേ ഉള്ളൂ.
തന്നെ ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ അല്ലേ?
ഇല്ല, നമുക്കിത് വിനോദമായിട്ട് എടുക്കണം, ഇതൊരു ഇഷ്ടമായിട്ട് എടുക്കണം. മനസ്സിലായോ? ഇതൊരു ഇഷ്ടമായിട്ടെടുത്ത് ഈ മേലോരം ഒന്ന് വെച്ച പരിപാടി തീർന്നു. നമ്മൾ ചുറ്റിയ ഇത് മുഖം അടിക്കേണ്ട കേസൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് ഇങ്ങനെ കല്ലേ കയറി കല്ല് കടിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് കാഴ്ച. കാണിച്ചു തരാം ബാ. ഇതൊരു കല്ല്, ഇതൊരു കല്ല്, അവിടെ ഇങ്ങനെ വേണം വരാൻ.
കടിച്ചു വേണം
ആ കല്ലേ കയറി കല്ല് കടിച്ചാൽ അവിടെ ഇരുന്നോളൂ. പിന്നെ പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കണം.
പുറത്തേക്കും
ആ മണ്ണ് ഫില്ലിങ്ങിൽ കഥയുണ്ട്. അല്ലാതെ ഈ കല്ലെടുത്ത് ഈ കല്ലിൻ്റെ നേരെ പക്കത്തോട്ട് വെച്ചിട്ട് ഒരു കഥയില്ല.
ഉരുണ്ടിയാടും.
ഉരുണ്ടിയാട് ഉരുണ്ടിയാട് ഇതുണ്ടോ?
ഈ മുകളിൽ തീരെ ചെറിയ കല്ല് പറക്കി വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമോ?
ഒരു കുഴപ്പമില്ല. അതാണോ അത് മേ അടി അടിത്തറയാണ് വലിയ കല്ലിടേണ്ടത്. കണ്ടോ?
ആ, അടിത്തറ വലിയ കല്ല് വേണം.
ആ അടിക്കല്ലാണ് വലിയ കല്ലിടേണ്ടത്. അപ്പോൾ ഒരു കല്ല് നമ്മൾ മാച്ചാകുന്നില്ലെങ്കിൽ വേറെ
അതുപോലെ ഈ വാല് നീട്ടമുള്ള കല്ലിടണമെന്നൊക്കെ പറയുന്നത്
ആ അത് അടി അടിത്തറയ്ക്ക് ഇടണം. ഇതൊക്കെ വാരി നീട്ടമുള്ള കല്ല ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത്.
ആ അതൊക്കെ നല്ല ആനക്കല്ല ഇട്ടേക്കുന്നത്. ഇതൊന്നും നമ്മളെ ചരട് പിടിച്ചുള്ള പരിപാടിയല്ല കേട്ടോ.
ആ, ചരട് പിടിക്കുന്നൊന്നുമില്ല.
ഇതൊക്കെ എൻ്റെ കണ്ണിന് ഇങ്ങനെ ഒന്ന് നോക്കിയാൽ ലൈൻ ക്ലിയറാ. ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി.
എങ്ങനെ നോക്കിയാലേ അത് സ ആ സൈറ്റ് അടിക്കുന്നതല്ലേ?
ഇങ്ങനെ ഒന്ന് നോക്കിയാൽ ലൈൻ ക്ലിയറാ. ലൈൻ അടിക്കുക എന്ന് പറയും.
ആ, അതിനാ ലൈൻ അടിക്കാന്ന് പറയുന്നത്. ആ, ഈ കയ്യാല വെക്കുന്നതിനെയാണ് ലൈൻ അടിക്കാന്ന് പറയുന്നത്.
ആ നമ്മുടെ കണ്ണിന് അങ്ങനെ ഒരു നോട്ടം നോക്കിയാൽ ലൈൻ ക്ലിയറാ.
ആ സിംഗാരി ചരക്ക് നല്ല ചരക്ക്.
ഈ ആയുധം കയ്യിലുണ്ടല്ലോ എപ്പോഴും.
ഏതാ നമ്മുടെയോ?
ആ
ഹാ, എൻ്റെ പാർട്ടി ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ വീഡിയോയിൽ? നമ്മൾ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ നമ്മൾ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ ഈ വെട്ടുരൂപ വേണം, അല്ലെങ്കിൽ പിച്ചാത്തി വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
എന്നാ ഒരു കമ്പൊക്കെ കമ്പ് വെട്ടിയെടുക്കണമെങ്കിൽ അല്ലേ?
എന്നാ എപ്പോഴാ ഒന്ന് വെട്ടാൻ വെട്ടുന്ന കമ്പ് വെട്ടിയെടുക്കണാലേ, അതുപോലെ ഒരു പാമ്പ് കടിച്ചാൽ അന്നേരം അന്ന് കീറണാല്
ഇനിയിപ്പോൾ ഇത് പണിത് കഴിയുമ്പോൾ മൂടിയിടുവോ?
ഇത് പണി കഴിയുമ്പം ഇത് മൂടിയിടും. അല്ലെങ്കിൽ ഇന്നും തുലാമഴക്കോളുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്.
മഴ പെയ്യാൻ സാധ്യതയുണ്ടല്ലേ? അപ്പം ഇതിന് മുകളിലേക്ക് ഇതിനോട് ചേർന്ന് നിൽക്കുന്നേ ഈ മരം ഇതുകൊണ്ടോ ഈ ഇവിടെ വെച്ച് വെട്ടി വിട്ടേക്കുന്നത്, അതെന്തുകൊണ്ടാണ്?
ആ ആ മരം വലുതായാൽ ഈ പണിത കയ്യാൽ എല്ലാം താഴെ പോകും. അതുകൊണ്ട് അത് നശിച്ചു പോകാൻ വേണ്ടി ഇത് ചെയ്തേക്കുന്നതാണ്, ഉണങ്ങി പോകാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്.
ആ അതുകൊണ്ട് ഇത് ഉണ ഉണങ്ങി പോകാനല്ലേ? ആ വട്ടം കട്ട് ചെയ്തു.
സാറിച്ചിരി നേരത്തെ വരികയായിരുന്നെങ്കിൽ ഇത് തുടക്കം തൊട്ടേ കാണാമായിരുന്നു.
അതിപ്പോൾ ഇങ്ങനെ കയ്യാലപ്പണിയാന്ന് അറിഞ്ഞില്ലല്ലോ.
ആ ഇത് പിന്നെ ഇനി അവിടുന്ന് ഇച്ചിരി മണ്ണ് വെട്ടിയും കൂടെ ഇവിടെ കൂന കൂട്ടണം. അത് അവിടുന്ന് മുകളിൽ നിന്ന് വെട്ടിയിടണം.
മുകളിൽ നിന്ന് വെട്ടിയെടുക്കണം അല്ലേ?
ഇനിയിപ്പോൾ അഞ്ച് കല്ലൂടെ വെച്ചാൽ പരിപാടി തീർന്നു. ഉള്ളി പാഞ്ച് കല്ല്. ഓരോ കല്ല് വെക്കുമ്പോഴും ഇപ്പം ആ കല്ല് വെച്ചു, അതിന് സീറ്റിങ് അവിടെ കിട്ടുന്നില്ല. അതുകൊണ്ട് ആ കല്ല് മാറി വെക്കുക. ഇതൊരു പലകക്കല്ലാണ്, പലകക്കല്ല്. ആ അവൻ സീറ്റിംഗ് ആയി. അങ്ങനെ കല്ലുകൾ മാറി മാറി വെച്ച് നമ്മൾ സീറ്റിംഗ് ആക്കണം. എന്നിട്ട് പുറകിൽ നിന്ന് ഇങ്ങനെ മണ്ണ് തള്ളി കൊടുക്കണം. ആ മണ്ണ് തള്ളലാണ് ഇതിൻ്റെ കഥ മുഴുവനും ഇരിക്കുന്നത്. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
സമിച്ച
ഓ യെസ്.
സമിച്ച എന്ന് രാജൻ പി ദേവ് ചോദിക്കുന്ന ഇന്ദ്രജാലത്തില് സമിച്ച.
ഇന്ദിരാലത്തെ ഇതിന് ഈ പണ്ട് കാലത്തെ ആളുകൾ പറയുന്നതേ പുഴയടയ്ക്കാന്ന് പറയും
ആ ഇത് പുഴയാ, പുഴ ചെറിയൊരു കല്ല് താഴെ പോയാൽ അതിൽ നിന്ന് വലിയ പുഴയായി മാറും.
അല്ലേ പറയുന്നത്?
ഇതിന് പുഴയടയ്ക്കാന്നാണ് പറയുന്നത്. ഉം.
ഇതിലെ വല്ല പശുക്കളെ വല്ലതും നേരത്തെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണോ?
അല്ല, ഇത് പിന്നീട് ഇങ്ങനെയുള്ള പുഴയാണ് വഴിയായി മാറുന്നു.
ഇടി പിന്നെ ഇടിഞ്ഞു പോ പോകുന്നതല്ലേ
ആദ്യം ഇതൊക്കെ ഇത്രേ പോയുള്ളൂ, പിന്നെ അത് അടർന്നടർന്നടർന്ന് അത് ഇത്ര ആയതാ.
കുറേശ്ശെ പോയിക്കൊണ്ട്.
ഇനി വെറും രണ്ടേ രണ്ട് കല്ലേ നമ്മുടെ പരിപാടി തീരുക.
അപ്പോൾ ആശാന് കവുങ്ങക്കയറ്റം അറിയാം, തെങ്ങേക്കയറ്റം അറിയാം, തലമുടി വെട്ടറിയാം, ഏ
ഉം. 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 തബല തബല വായിക്കാൻ അറിയാം.
തബല വായിക്കാൻ അറിയാം, ഏ അപ്പോൾ ഒരു സർവകലാ വല്ലഭനാണ്.
ഉം. ഉം. അതുകൊണ്ടല്ലേ ഇതിഹാസ താരം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ വിളിക്കുന്നത്.
പക്ഷെ ഇങ്ങനെ കയ്യാല വെക്കാമെന്നൊക്കെ ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. ഇനി എന്തെല്ലാം ചന്തുവിൻ്റെ ഇനി എന്തെല്ലാം അഭ്യാസങ്ങൾ നിങ്ങൾ കാണാൻ കിടക്കുന്നു.
വേറെ എന്നാ അഭ്യാസമുള്ളേ
ആ അതൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങൾ ഞെട്ടും, കാണിക്കും.
കാണിക്കും.
കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ?
ഉണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അത് നമുക്ക് നേരിട്ട് തന്നെ കാണാം.
അത് നേരിട്ട് തന്നെ കാണുന്നത്. പിന്നെ വേറൊരു കേസ്, ഇത് ഇത് കണ്ടോ, ഇച്ചിരി ഈ പുഴ ഞാൻ ഇച്ചിരി ചായിച്ചാ കെട്ടിയേക്കുന്നു.
അത് എനിക്ക് തോന്നി.
ആ അതിവിടെ സ്ലോ, ഇതിവിടെ തൂക്കായിരുന്നു.
അതെ,
പക്ഷെ ഞാൻ ഇത് ഇച്ചിരി ചായിച്ചാ കെട്ടിയേക്കുന്നത്. അതിൻ്റെ കേസ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പണിത പണി പാഴായി പോകരുത്.
ഇടിഞ്ഞു ചാടരുത്.
ആ കേൾക്കുന്നുണ്ടോ?
അതെനിക്ക് മനസ്സായി. കാരണം ലൈൻ അടിക്കാതെയാണ് ചെയ്തേക്കുന്നതെന്ന് മനസ്സായി.
അത് മനസ്സിലായില്ലേ?
അത് മനസ്സായി.
അതെൻ്റെ കണ്ണിനുള്ള ഒറ്റ ലൈന്.
ഒറ്റ ലൈനടി.
ആ നമ്മൾ ചെയ്ത പണി പാഴായി പോകരുത്, അതുകൊണ്ടാണ് ഇച്ചിരി ചായച്ച് കെട്ടിയേക്കുന്നത്.
അപ്പോൾ ഈ ചിറ്റയൊക്കെ സ്വന്തമായിരുന്നോ?
എനിക്കെല്ലാ ആയുധങ്ങളും ഉണ്ട്, ചിന്തേരുണ്ട്, ഉളിയുണ്ട്.
ആ ചിന്തേരിപ്പണി അറിയാമോ?
ആ ആശാരിപ്പണി അറിയാം.
ആശാരിപ്പണി അറിയാം.
ആ ചിന്തേര് ഉണ്ട്, ചിന്തേര് പൊഴിയുളിയുണ്ട്, വീതുളിയുണ്ട്, അതുപോലെ കൊലശേരുണ്ട്, മേസ്തിരി പണി അറിയാം.
ഓ, അത് ശരി.
ആ അതുപോലെ റേഡിയോ റിപ്പയറിങ് അറിയാം.
ആ ഇലക്ട്രോണിക്സ്.
ആ അത് ഇലക്ട്രോണിക്സ് അറിയാം. പിന്നെ ഇലക്ട്രിക്കൽ അറിയാം. ഈ ചുറ്റുവട്ടത്തൊക്കെ അവരെ വീട്ടിൽ കറണ്ട് പോയിട്ട് എന്നെ വിളിക്കും, ചെന്ന് നമ്മളെ ശരിയാക്കി കൊടുക്കും. അഞ്ഞൂറ് രൂപയും ബ്രാൻഡിയും തരാറുണ്ട്. ഇനി മൂടിയിടണം, ഇല്ലെങ്കിൽ ഇന്നത്തെ മറ്റേ കുറുന്തോട്ടി പറയുന്നെങ്ങാനും വന്നാൽ എൻ്റെ പാർട്ടി അങ്ങനെ വന്നാലും പോകരുത്. അതുകൊണ്ടാണ് ഇച്ചിരി ചായച്ചേക്കുന്നത്.
എന്നാലൊരു മുൻകരുതൽ അല്ലേ?
ഓ എൻ്റെ പൊന്നെ, എത്ര കഷ്ടപ്പെട്ട ഇത്രയൊന്ന് ആക്കി വെക്കുന്നത്. ഇതിന്ന് രാവിലെ ആറു മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്.
ആറു മണിക്ക് തുടങ്ങിയതാണോ?
ആ ആറു മണിക്ക് തുടങ്ങിയ പരിപാടി. ഇതൊന്ന് കണ്ടു, ഇത് ഇത് മൂടിയിട്ടേക്കുന്ന അതുകൊണ്ടാ പോകരുത്. നമ്മൾ പണിതേച്ചിട്ടേ പോകരുത്.
ആ, അതെ അതെ അതെ.
ഈ മരം വലുതായി കഴിയുമ്പോൾ ഈ വേര് തള്ളി സാധനം പോകും, മനസ്സിലായോ?
ആ, ഇതെല്ലാം പല പുഴകളായിരുന്നു അല്ലേ?
ആ അതെല്ലാം ഓരോ ഓരോ കല്ല് പോയത് വലുതായി വരുന്ന സംഭവമായിരുന്നു.
എന്നാലും കൊള്ളാം.
Are you like this?
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ രണ്ട് കൊട്ടം മണ്ണ് മുകളിൽ കയറി ഇവിടെ കുറവുണ്ട്, അതുകൂടി നിട്ടോട്ടോ കേട്ടോ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആ
ആശാൻ ഈ കാണുന്ന വട്ടയല്ലേ വെട്ടി വിട്ടേക്കുന്നേ?
ഏത് ഇതോ?
ആ,
ഇത് വട്ടയാ സുഹൃത്തെ. അത് വെട്ടി വിട്ടതെന്നാന്ന് വെച്ചാൽ അവനെ മുളയിലെ നശിപ്പിച്ചില്ലെങ്കിൽ അവനെ അവിടെ വേര് പിടിച്ച് കയ്യാലെ തള്ളും തള്ളും.
തള്ളു അല്ലേ? ഇപ്പോൾ ഈ വട്ടയ്ക്കൊക്കെ നല്ല വിലയുള്ള സമയമാണല്ലോ.
വട്ടയ്ക്ക് നല്ല വിലയുള്ള ഏറ്റവും നല്ല വേറെ കേസ് പറയാം. പറമ്പ് ചുമ്മാ ഇട്ടാൽ മതി, കാക്ക കൃഷി ചെയ്ത് വട്ടയുണ്ടാവും. വട്ടയ്ക്ക് പൊങ്ങല്യത്തിൻ്റെ വിലയുണ്ട്.
ഒരു ആറ് വർഷം കഴിയുമ്പോൾ നമുക്ക് വെട്ടി വിൽക്കാം.
ആ എത്രയും പെട്ടെന്ന് ആദായം കിട്ടുന്നൊരു സംഭവമാണ് വട്ട. പക്ഷേ ഈ പറഞ്ഞ കയ്യാലൊക്കെ ഇങ്ങനെ ഉണ്ടായ കയ്യാല കളയും. സിംഗളത്ത് ചിന്ന കുയിലേ എനക്ക് ഒരു മന്ദിരത്തെ ചൊല്ലും മയിലേ, സിംഗളത്ത് ചിന്ന കുയിലേ എനക്ക് ഒരു മന്ദിരത്തെ ചൊല്ലും മയിലേ, ജിങ്കള ജിങ്കാ ജീവങ്കാ ജിങ്കള ജിങ്കാ കണ്ണും മേച്ചും ഇല്ലാതെ കല്ലളി മങ്കേ, തിങ്കളത്ത് ചിന്ന കുയിലേ എനക്ക് ഒരു മന്ദിരത്തെ ചൊല്ലും മയിലേ.
തിങ്കളത്തെ ചിന്ന കുയിലേ, എനക്ക് ഒരു മന്ദിരത്തെ ചൊല്ലും മയിലേ, ജിങ്കള ജിങ്കാ ജീവുങ്കാ ജിങ്കള ജിങ്കാ ജിങ്കള ജിങ്കാ ജീവുങ്കാ ജിങ്കള ജിങ്കാ.
അപ്പം പണിയൊക്കെ ആസ്വദിക്കുകയാണല്ലേ?
ആസ്വദിച്ച് പണിയണം.
ആസ്വദിച്ച് പണിയണം.
അല്ല നമ്മൾ വല്ലവനും വേണ്ടി അല്ലല്ലോ, എനിക്ക് വേണ്ടിയല്ലേ ഞാൻ ഉണ്ടാക്കുന്നത്.
അടുത്ത വർഷം നമുക്കൊരു മികച്ച കർഷകനുള്ള അവാർഡ് വേണമെങ്കിൽ വാങ്ങിക്കാം.
അതെല്ലേ? ഞാൻ മേടിക്കണം, അത് മേടിക്കണം. ഞാൻ നൂറ്റിപ്പത്ത് വാഴകൾ കൃഷി ചെയ്യാൻ പോവാ.
പഞ്ചായത്തിൻ്റെ
ഒരിഞ്ച് ഭൂമി ഇനി പാഴാക്കി പള്ള പഠിപ്പിച്ച് കളയുന്നില്ല.
ഇടുന്നില്ല.
ഒരിഞ്ച് ഭൂമി പള്ള പഠിപ്പിച്ച് ഇനി കളയുന്നില്ല. ഏതായാലും നമ്മൾ ഇതിനു വേണ്ടി മെനക്കെട്ടു. അതുകൊണ്ട് ഇനി ഇതിൽ നിന്ന് നൂറ് മേനിയും ആയിരം മേനിയും വിളവ് കിട്ടുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്നായാലും കെ എസ് ആർ ടി സിയിലെ പണി പോയത് നന്നായി.
എൻ്റെ പൊന്നെ, ആ പണി പോയില്ലല്ലോ. ഇപ്പോഴും പണി ഗുരുവായൂർ കിടപ്പുണ്ട്.
അല്ല, പണിക്ക് പണിക്ക് പോകാത്ത നന്നായി.
ഞാൻ പോകാത്തതല്ലേ, ഞാൻ പോകാത്തതല്ലേ. പലരും ചോദിക്കും പണി പോയതല്ലേ എന്ന്. പണി ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഞാൻ പണിക്ക് പോവുകയല്ലോ പാർട്ടി.
യദു കഴിഞ്ഞ ദിവസം കേസിന് പോയിട്ട് പരാജയപ്പെടുവാണല്ലോ ചെയ്തേ.
പിന്നെ ഞാനതാ ഞാൻ സാറിൻ്റെ വീഡിയോയിൽ കോപ്പ ഇവിടെ കിടക്കട്ടെ, ഇങ്ങനത്തെ വികാരഭരിതമായ കാര്യം പറയുമ്പോൾ അതവിടെ കിടക്കട്ടെ. യദുവിൻ്റെ കേസ് ഞാൻ അന്ന് കടനാട്ടി വെച്ച് ആ വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് ബാഡ് കമൻ്റ് ഇട്ടു. ഞാൻ അന്ന് പറഞ്ഞില്ലേ യദു പരാജയപ്പെട്ടു പോവും, യദു ഇപ്പം അഞ്ചാറ് മാസമായി, ഈ മാസം കൊണ്ട് കൂലിപ്പണി ചെയ്തായിരുന്നു ഞാൻ ലക്ഷപ്രഭുവായേനെ.
ഇപ്പം വേറൊരു വണ്ടി ഓടിക്കാൻ പോകണ്ടല്ലോ.
ഇപ്പോഴോ പോന്ന് തുടങ്ങിയോ?
ഉണ്ടുണ്ട്, ഓ തുടങ്ങി.
അപ്പം അണ്ടേക്ക് വേണ്ട പോയായിരുന്നു അവൻ്റെ കുടുംബം പട്ടിണിയിലാ ജീവിച്ചു പോയേനെ.
അന്ന് ഈ റോബിൻ ഗിരീഷേ ഈ നമ്മുടെ യദുവിനെ വിളിച്ചിരുന്നു.
ആ ആ അന്നേരം യദുവിന് ട്രാൻസ്പോർട്ട് തന്നെ ഓടിക്കണം.
അപ്പം പക്ഷേ ഓടിക്കണം. അതെ അതെ അതെ.
ഞാൻ അന്ന് പറഞ്ഞതാ, മാനെ പോയി വല്ല കൂലിപ്പണി ചെയ്താൽ കുടുംബം പട്ടിണിയില്ലാതെ പോകുന്നു. പ്രൈവറ്റ് ഓടിച്ചാൽ കേസും വരികയില്ല, വയ്യാവലും വരികയില്ല, അന്ന് വൈകിട്ട് പൈസ കിട്ടും. ഞാൻ മുണ്ടക്കൈ എറണാകുളം മീനച്ചിൽ താലൂക്കുകാരുടെ ഹരമായിരുന്ന കെ എം എസ് ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവറാ. ഇപ്പം ചെന്നാലും കെ എം എസ് ചെന്ന പണിയുണ്ട്. ആ ആ വണ്ടി കെ എം എസ് ഉണ്ട്, പക്ഷേ ഇപ്പം വേഴമ്പശ്ശേരിക്കാരുടെ വണ്ടി.
കെ എം എസ് ഉണ്ടോ ഇപ്പം?
ആ വണ്ടി കെ എം വേഴമ്പശ്ശേരിക്കാരുടെ പേര് മാറ്റി വണ്ടി കളപ്പുരയ്ക്കാർ വിറ്റു.
അതിൻ്റെ പേര് മാറ്റിയിരുന്നു അല്ലേ?
പക്ഷേ ഇപ്പം ചെന്നാലും വണ്ടിയെ പണിയുണ്ട്. ആയിരം രൂപയും. പിന്നെ അതിലാണ് ഈ പാല, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം ഭാഗത്തേക്കുള്ള പാഴ്സൽ വരുന്നത്. ആ പാഴ്സലെല്ലാം കയറ്റി വിടുന്നവർ കണ്ടക്ടറുടെ കയ്യിൽ പൈസ കൊടുക്കും. ആ പൈസയുടെ പകുതി ഡ്രൈവർക്ക് തരും. അങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപ നമുക്ക് ഡെയിലി കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പോലും ഇല്ല. പറയാം, ഇരുന്നൂറ്റി നാൽപ്പത് താഴെ ഉള്ളൂ മുണ്ടക്കയം എറണാകുളം. ആ മുണ്ട രാവിലെ ഒമ്പതിന് ചെന്നാൽ മൂന്ന് മണി വരെ കിടന്നുറക്കം ഉറക്ക്. മൂന്ന് പത്തിന് അവിടെ നിന്ന് എടുത്താൽ ആറരയ്ക്ക് മുണ്ടക്കയം. ഏ ഈ വെടപ്പാട് വിടേണ്ട കാര്യം വല്ലതും ഉണ്ടോ? വണ്ടി ഓടിക്കാനാണ് ഞാൻ പ്രൈവറ്റ് ഓടിക്കാൻ തന്നെ പോകുന്നുള്ളൂ. പക്ഷേ ഇപ്പം അതിനും പോകുന്നില്ല, പോകാൻ പ്ലാനില്ല. ഏറ്റവും നല്ലത് ഇതുപോലെ കയ്യാലപ്പണി പോലത്തെ കൂലിപ്പണി ഏറ്റവും നല്ലത്.
ഈ റോബിൻ ഗിരീഷിനോട് ചോദിച്ചിരുന്നല്ലോ വണ്ടി ഓടിക്കാൻ ചെല്ലുവാന്നൊക്കെ പറഞ്ഞേ, എന്നിട്ട് എന്നാ പോവാതിരുന്നേ?
ആ പറഞ്ഞായിരുന്നു. അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അത് റോബിൻ ഗിരീഷ് പറഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്. എന്നെ ഇപ്പോഴും പിരിച്ചു വിട്ടിട്ടില്ല. പിരിച്ചു വിടാത്ത ഞാൻ പോയി പ്രൈവറ്റ് ഓടിക്കാൻ പോയാൽ ഇത്രയും നാളത്തെ ആബ്സെൻസിന് മറുപടി ഞാൻ പറയണം.
യദുവിനത് പ്രശ്നമില്ലല്ലേ?
യദുവിന് ഓടിക്കാൻ പോകത്തില്ല, പിരിച്ചുവിടാതെ പോകത്തില്ല.
അല്ല, പുള്ളി സ്ഥിരം ജീവനക്കാരനല്ലല്ലോ.
പുള്ളി സ്ഥിരം ജീവനക്കാരനല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് ഓടിക്കാൻ പോയാൽ അത് റോബിൻ പറഞ്ഞപ്പോഴാ, ഗിരീഷ് പറഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
യദുവിന് ഇനി ഭാവിയിൽ എന്ത് സംഭവിക്കും?
യദു കൂലിപ്പണിക്ക് പെയിൻറ്റിങ് പണിക്കോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് ഓടിക്കാൻ പോയാൽ അവന് ദാരിദ്ര്യമില്ലാതെ അവൻ ജീവിച്ചു പോകും. അല്ലാതെ അവൻ ഈ എഴുന്നൂറ്റമ്പത് രൂപ കിട്ടുന്ന ഈ ട്രാൻസ്പോർട്ടിൽ അള്ളിപ്പിടിച്ച് കിടക്കുക, അതാ എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, അത് യദുവിനെ സംബന്ധിച്ച് യദുവിന് അത് സ്ഥിരമായി കിട്ടും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എൻ്റെ സഹോദര, ഇവിടെ രണ്ടായിരത്തി എട്ട് ബാച്ചുകാരനായ ഞാൻ അത് ഉപേക്ഷിച്ച് ഇപ്പം കയ്യാലപ്പണി ചെയ്യുന്നത് കണ്ടില്ലേ?
അല്ല, അത് സമ്മതിച്ചു.
ആ ആ ഉം
പക്ഷേ യദുവിനെ സംബന്ധിച്ച് സ്ഥിരമാക്കാത്തതുകൊണ്ട് അത് സ്ഥിരമായി കിട്ടിയാൽ പുള്ളിക്ക് ഗുണമായി ആണ് എന്ന് പുള്ളി ധരിച്ചിരുന്നു.
അതേപ്പറ്റി പറയാം. പണ്ട് എംപാനലുകാരെ എടുത്തു, നിങ്ങളെ ഒമ്പത് കൊല്ലം കഴിയുമ്പോൾ സ്ഥിരപ്പെടുത്തും, മറ്റതാണ് മറിച്ചതാണെന്നും പറഞ്ഞ്. അത് കഴിഞ്ഞ് സ്ഥിരപ്പെടുത്തുന്ന കാലാവധി ആയപ്പോൾ എല്ലാവരെയും പിരിച്ചുവിട്ടു. എംപാനൽ തസ്തിക തന്നെ ഇല്ലെന്നാക്കി. ഇതൊക്കെ തന്ത്രം പഠിച്ചവൻ മന്ത്രി, മന്ത്രം പഠിച്ചവൻ തന്ത്രി, അതറിയോ?
അല്ലെങ്കിൽ പിൻവാതിൽ നിയമനം ഉണ്ടാണോ അല്ലേ?
ആ ഇതൊന്നും നടപടിയുള്ള കേസല്ല പാർട്ടി. ആ പുള്ളി വല്ല കൂലിപ്പണിക്ക് പോയാൽ ജീവിച്ചു പോകാം, അരി മേടിക്കാം. എന്തെല്ലാം പണികളുണ്ട് ഈ ലോകത്ത്, എന്തെല്ലാം പണികളുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയും ബ്രാൻഡിയും കിട്ടുന്നത്. ഏ ആരോഗ്യമുണ്ട് തടിപ്പണിക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ബ്രാൻഡിയും കിട്ടും.
കയ്യാല പണിയെല്ലാം തീർന്നില്ലേ?
ആ
ഇനി എന്നാ ചെയ്യുന്നത്? നമ്മൾ വീട്ടിലേക്ക് പോകല്ലേ?
ഇനി ഞാൻ പടുതായിട്ടൊന്ന് മൂടട്ടെ.
ആ, മൂടണം അല്ലേ?
അതിന് പടുത കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
ആ, അത്
പടുതായിട്ട് മൂടിയില്ല, ഞാൻ ചെയ്ത പണികളെല്ലാം നാളെ താഴെ കിടക്കാനേ. കാരണം അങ്ങോട്ട് അന്തിയടപ്പൻ കുറുന്തോട്ടി പറയാനൊക്കെയാണ് ഇപ്പം വരാൻ പോകുന്നത്.
എന്നാ മൂടിക്കോ.
ആ നീയാകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം, പൂമേനിയാകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം, പൂന്തിങ്കളോ തേൻകുമ്പിളോ, പൂന്തിങ്കളോ തേൻകുമ്പിളോ, പൊന്നോമൽ ചുണ്ടിലെ മന്ദസ്മിതം. ലാ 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 ലാ. Everybody! La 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 ലാ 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 ലാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.